നമസ്കാരം. pv anwar തുടങ്ങിവച്ച വിവാദം അത് ഓരോ ദിവസവും ആളിക്കത്തുകയാണ്. ADGP Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും അദ്ദേഹം തൊടുത്തുവിട്ട ആ അസ്ത്രങ്ങൾ, ബ്രഹ്മാസ്ത്രങ്ങൾ, അത് ഓരോ ദിവസം കഴിയുന്തോറും വലിയ ചർച്ചയായി മാറുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം പുതിയ വഴിത്തിരിവിലേക്ക് തന്നെ നീങ്ങുകയാണ്. കാര്യം, ഈ പരാതി ഉന്നയിച്ച ഇടത് MLA pv അൻവറിനെതിരെ പരാതിയുമായി BJP നേതാവ് shone george മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇമെയിൽ വഴി DGPക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. കുറ്റകൃത്യം നടന്നത് അറിഞ്ഞിട്ടും മറച്ചുവച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ADGP MR Ajith കുമാറിന്റെ കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിവുണ്ടായിട്ടും കോടതിയോ പോലീസിനോ സമീപിക്കാത്ത MLAയുടെ നടപടി കുറ്റകൃത്യമാണെന്ന് shone george ആരോപിക്കുന്നു. ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ പോലീസിനെ സമീപിക്കാതെ കുറ്റകൃത്യം മറച്ചുവെക്കാൻ അൻവർ ശ്രമം നടത്തിയെന്ന് shone george പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. BNS 239 പ്രകാരം അൻവറിനെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിലെ പ്രധാന ആവശ്യം. ഈ ആവശ്യം പോലീസ് തള്ളിയാൽ ഷോൺ കോടതിയെ സമീപിച്ചേക്കും. പൂഞ്ഞാർ മുൻ MLA PC ജോർജിന്റെ ഈ നീക്കം ഇടത് കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഫോൺ ചോർത്തൽ അടക്കമുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചതാണ് ഇതിന് കാരണം. MR Ajith കുമാറിനെതിരെ ആദ്യഘട്ടത്തിൽ രഹസ്യാന്വേഷണം നടത്താൻ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചിരുന്നു. മാധ്യമങ്ങളിലൂടെ pv anwar ഉയർത്തിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും അന്വേഷിക്കും. അൻവറിൽ നിന്ന് മൊഴിയെടുക്കുന്നത് ആദ്യഘട്ട അന്വേഷണത്തിന് ശേഷം മാത്രം മതിയെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ADGPക്കെതിരായ അന്വേഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നതായി DGP അന്വേഷണ സംഘങ്ങളുടെ ആദ്യ യോഗത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഷോൺ ജോർജിന്റെ നിർണായകമായ ഈ നീക്കം. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ADGP MR Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും നേരത്തെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു പ്രധാന ആരോപണം. ഡാൻസാഫ് അഥവാ District Anti Narcotic Special Action Force പ്രവർത്തിക്കുന്നത് സ്വർണ്ണക്കടത്ത് ലോബിയുമായി ചേർന്നാണെന്നും അൻവർ ആരോപിച്ചിരുന്നു. കോഴിക്കോട് നിന്നും കാണാതായ മാമി എന്ന ആട്ടൂർ മുഹമ്മദിനെ കൊന്നുകളഞ്ഞു എന്നാണ് കരുതുന്നതെന്നും അത് ചെയ്യിച്ചത് അജിത് കുമാറാണെന്നും pv anwar ആരോപിച്ചിരുന്നു. കൊല്ലുകയും കൊല്ലിക്കുകയും ആത്മഹത്യ ചെയ്യിക്കുകയും ചെയ്ത ആളാണ് അജിത് കുമാർ. തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാർ കോടികൾ ചെലവിട്ട് കൊട്ടാര സമാനമായ വീട് പണിയുന്നു എന്നതും അൻവറിന്റെ പ്രധാന ആരോപണമായിരുന്നു. കവടിയാർ കൊട്ടാരത്തിനടുത്ത് 10 സെന്റ് സ്ഥലം അജിത് കുമാർ സ്വന്തം പേരിലും 12 സെന്റ് സ്ഥലം അളിയന്റെ പേരിലുമായി സ്വന്തമാക്കിയിരിക്കുകയാണ്. കവടിയാർ കൊട്ടാരത്തിന് സമീപം സെന്റിന് 60 ലക്ഷം മുതൽ 75 ലക്ഷം വരെ വില വരുമെന്നും ആരോപിച്ചിരുന്നു. സോളാർ കേസ് അജിത് കുമാർ അട്ടിമറിച്ചെന്ന ആരോപണവും അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ സംഭാഷണവും അൻവർ പുറത്തുവിട്ടു. കേസ് അന്വേഷിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഫോൺ സംഭാഷണമാണ് പുറത്തുവിട്ടത്. അജിത് കുമാർ തൃശൂർ പൂരം കലക്കിയെന്നതാണ് pv anwar ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന ആരോപണം. സമാന്തര ഇന്റലിജൻസ് സംവിധാനം സൃഷ്ടിച്ചെടുത്തതാണ് അജിത് കുമാർ പോലീസിനെ ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. DGPയെ നോക്കുകുത്തിയാക്കിയാണ് അജിത് കുമാർ പ്രവർത്തിക്കുന്നതെന്ന് അൻവർ ആരോപിച്ചു. സമാന്തര ഇന്റലിജൻസ് സംവിധാനം സൃഷ്ടിച്ചിരിക്കുകയാണെന്ന ആരോപണം പോലീസ് അസോസിയേഷനിലും ഉയർന്നിട്ടുണ്ട്. പോലീസുകാരെ നിരീക്ഷിക്കാൻ ഈ ഇന്റലിജൻസ് സംവിധാനം അജിത് കുമാർ ഉപയോഗിക്കുന്നുണ്ടെന്നും PV Anwar കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഷോൺ ജോർജ് ഈ അൻവറിന്റെ വാർത്തയ്ക്കെതിരെ, അല്ലെങ്കിൽ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും അൻവർ ഇത്രയും കാലം ഇതെല്ലാം മറച്ചുവെച്ചു എന്നുള്ള ഗുരുതര വെളിപ്പെടുത്തലിനെതിരെയാണ് ഇപ്പോൾ ഷോൺ ജോർജ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ടേണിംഗ് പോയിന്റായി മാറുമോ എന്ന് നോക്കുകയാണ്, ആവേശത്തോടെ ഉറ്റുനോക്കുകയാണ് കേരളം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.